Shri K P Mohanan.
Sir, railway Kerala ത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ശക്തമായി ഇടപെട്ടുകൊണ്ട് കൂടുതൽ സൗകര്യങ്ങൾ യാത്രക്കാർക്ക് ലഭിക്കാനുള്ള നടപടികൾ ഉണ്ടാവണം സർ. സർ, മലബാർ മേഖലയിലെ ട്രെയിൻ യാത്രാ ദുരിതം അവസാനിപ്പിക്കുന്നതിന് റെയിൽവേ ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ബഹുമാനപ്പെട്ട മന്ത്രി വിളിച്ചിരുന്നോ? എങ്കിൽ എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്തതെന്നും അതിൽ കോവിഡ് കാലത്ത് നിർത്തലാക്കിയ മുതിർന്ന പൗരന്മാരുടെ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുന്നതിന് എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കാം.
Yes.
Sir, സംസ്ഥാനത്ത് കോവിഡിന് ശേഷം സീനിയർ സിറ്റിസൺസിനടക്കമുള്ള ആനുകൂല്യങ്ങൾ സംസ്ഥാനത്ത് മാത്രമല്ല India യിൽ തന്നെ നിർത്തലാക്കിയിരുന്നു. അത് കാരണം റെയിൽവേ റെയിൽവേ മന്ത്രി തന്നെ സൂചിപ്പിച്ചത് ഇത്തരം ആനുകൂല്യങ്ങൾ റെയിൽവേക്ക് വലിയ തോതിൽ നഷ്ടമുണ്ടാക്കുന്നു എന്നുള്ളതാണ്. സർ, India എന്നുള്ളത് ഒരു സമ്പന്ന രാഷ്ട്രമല്ല. ഇവിടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു രാജ്യം കൂടിയാണ്, പ്രത്യേകിച്ച് Kerala പോലുള്ള സംസ്ഥാനങ്ങൾ. അപ്പോൾ സീനിയർ സിറ്റിസൺ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ആനുകൂല്യം നിർത്തി വെച്ചത് നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടപ്പോഴും കേന്ദ്ര റെയിൽവേ മന്ത്രാലയം അറിയിച്ചത് അത് തുടരാൻ നിർവാഹമില്ല എന്നുള്ളതാണ് അവരറിയിച്ചത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് മലബാർ ഭാഗത്തേക്കുള്ള യാത്രാ ദുരിതം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് തന്നെ റെയിൽവേ അധികൃതരുമായി ചർച്ച നടത്തുകയും നിരവധി കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള നിലപാട് അവർ കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി റെയിൽവേയുടെ ആവശ്യപ്രകാരമാണ് പരശുരാം എക്സ്പ്രസ്സിന് ആവശ്യമായുള്ള രണ്ട് കോച്ചുകൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൂടുതൽ മെമു സർവീസുകൾ അനുവദിക്കണമെന്നുള്ള ആവശ്യം പരിശോധിക്കാമെന്നും അതോടൊപ്പം ആഘോഷ അവധി വേളകളിൽ തിരക്കുള്ള റൂട്ടുകളിൽ പുതിയ ട്രെയിനുകൾ, സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കുന്ന കാര്യത്തിൽ അനുകൂലമായിട്ടുള്ള നിലപാടും തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓണം പോലുള്ള അവധി കാല കാലങ്ങൾ കാലങ്ങളിൽ ഈ ആവശ്യമായുള്ള സ്പെഷ്യൽ ട്രെയിനുകൾക്കുള്ള കലണ്ടർ തയ്യാറാക്കി റെയിൽവേക്ക് സംസ്ഥാനം നൽകുകയാണ്. ഇപ്പോൾ ബാംഗ്ലൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ബസ് യാത്രയ്ക്ക് പോലും അയ്യായിരത്തിലധികം രൂപയാണ് ഈ ഒരു സീസണിൽ വരുന്നത്. അപ്പോൾ ബാംഗ്ലൂർ, പൂനെ, ബോംബെ അടക്കമുള്ള എല്ലാ പ്രദേശങ്ങളിലും മലയാളികൾക്ക് ഓണക്കാലത്തും അവധിക്കാലങ്ങളിലും വരുന്നതിനാവശ്യമായി മുൻകൂട്ടി തന്നെ കലണ്ടറുകൾ തയ്യാറാക്കി നൽകുകയാണ് നമ്മളപ്പോൾ. ഈ മാസം തന്നെ അത് നൽകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കാൻ റെയിൽവേ തയ്യാറായിട്ടുണ്ട്.
Yes.
ഈ Kerala ത്തിലെ രണ്ടാമത്തെ വന്ദേ ഭാരതിൽ പതിനാറ് കോച്ചുകൾ ആക്കി വർദ്ധിപ്പിക്കാൻ തന്നെ റെയിൽവേ തത്വത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്.
Yes, yes, please.
വന്ദേ ഭാരതിന് വഴിയൊരുക്കാൻ മറ്റു ട്രെയിനുകൾ മണിക്കൂറുകൾ പിടിച്ചിടുന്ന ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള സ്വീകരിക്കാമെന്ന് അവരറിയിച്ചിട്ടുണ്ട്. ജനറൽ കമ്പാർട്ട്മെൻറ്റ് കോച്ചുകൾ കുറച്ചതിന് അതോടൊപ്പം തന്നെ ഈ ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഇല്ലാത്തത് കൊണ്ട് സ്ലീപ്പർ കോച്ചുകളിൽ നമ്മുടെ യാത്രക്കാർ കയറിയിരിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ കൂടുതൽ ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ അനുവദിക്കാമെന്നും അത് അടിയന്തരമായി തന്നെ പിന്നെ നടപ്പിലാക്കാമെന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ഇതിന് ഇപ്പോൾ ഷൊർണൂർ കണ്ണൂരിലേക്ക് പുതിയ പാസഞ്ചർ ട്രെയിൻ റെയിൽവേ റെയിൽവേ അനുവദിച്ചിരിക്കുകയാണ്. അത് നിരന്തരമായി സംസ്ഥാന ഗവൺമെൻറ് ആവശ്യപ്പെട്ടതാണ്. അത് കാസർഗോഡ് വരെ നീട്ടാൻ ഈ യോഗത്തിൽ നമ്മൾ ആവശ്യപ്പെടുകയും അത് പരിശോധിച്ച് അടിയന്തരമായി നടപടി സ്വീകരിക്കാമെന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റെയിൽവേ പാസഞ്ചേഴ്സ് അവരുടെ അസോസിയേഷനുകളുമായി കോഴിക്കോട്ടും തിരുവനന്തപുരത്തും എറണാകുളത്തും ഒരു യോഗം ചേരാമെന്നും ഒരു അദാലത്ത് പോലെ അവർ തരുന്ന പിന്നെ പരാതികൾ പരിഹരിച്ച് അതിനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള ഒരു വേദി ഒരുക്കാമെന്ന് റെയിൽവേ സമ്മതിച്ചിട്ടുണ്ട്.
Yes. Yes.
അടുത്ത മാസം തന്നെ അത്തരത്തിലൊരു യോഗം നടത്താൻ സംസ്ഥാന ഗവൺമെൻറ് ഒരുക്കമാണ്.